നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ആദ്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ചിന്തയും വാക്കും പ്രവൃത്തിയും ബ്രഹ്മബാബയ്ക്ക് സമാനമാണ്. ബ്രഹ്മബാബയുടെ ഏറ്റവും വലിയ വിശേഷത എന്താണ്? എന്ത് ചിന്തിക്കുന്നോ അത് ചെയ്തിരിക്കും, എന്ത് പറയുന്നോ അത് ചെയ്തിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള അച്ഛനെയാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഈ സമയത്ത് ബാബ എന്തെല്ലാം സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്, ആ സമ്മാനത്തിന്റെ സ്മൃതിയിലൂടെ ബാബയോടൊപ്പം സാമർഥ്യത്തിലൂടെ അല്ലെങ്കിൽ സാമർഥ്യത്തിന്റെ ദൃഢതയുടെ നിശ്ചയത്തിന്റെ ശക്തിയിലൂടെ ശ്രേഷ്ഠമായ ഒരു പൊസിഷനിലിരിക്കൂ. നമ്മുടെ സ്ഥിതിയെ എപ്പോഴും നമ്മൾ ഉയർന്നതാക്കി വെക്കൂ. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ഓപ്പോസിഷൻ അത് ഇല്ലാതെയാണ്.